മിനിസ്റ്റർ, എന്നിട്ടും അവിടുത്തെ ഈ ഉന്നത ഉദ്യോഗസ്ഥർക്ക് വ്യാജ മഹസർ ഉണ്ടാക്കാൻ കഴിഞ്ഞു, അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി എന്നുള്ളത് ചെമ്പുപാളിയാണ് എന്ന് രേഖയുണ്ടാക്കാൻ കഴിഞ്ഞു, അതുപോലെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് തന്നെ ഇത് സ്പോൺസറുടെ കയ്യിൽ നിർബാധം കൊടുത്തുവിടാൻ കഴിയുന്നു എന്ന് പറയുന്ന വളരെ ഗുരുതരമായൊരു സാഹചര്യം ഇതിനോടകം തന്നെ ഏതാണ്ട് വെളിപ്പെട്ട് കഴിഞ്ഞില്ലേ? അപ്പോൾ ഇതുവരെയുള്ള അന്വേഷണവും നടപടികളും എല്ലാം ശരിയാവുകയും അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പ്രത്യേക അന്വേഷണം എന്നുള്ളത് കുറെ കൂടി ഫലവത്താവുകയും വളരെ കൃത്യമായി എല്ലാവരും പിടിക്കപ്പെടും എന്ന് തന്നെ കരുതാമോ? നടപടികൾ അത്രമേൽ ശക്തമായി ഏതാണ്ട് ആറാഴ്ചയ്ക്കുള്ളിൽ തന്നെ പൂർണ്ണമായി ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്ത ആളുകളെ കാര്യം ബോധ്യപ്പെടുത്താനാവുമോ?
നിശ്ചയമായും ഇന്ന് കേരളത്തിലെ law and order A D G P ആയിട്ടുള്ള വെങ്കടേഷും അതോടൊപ്പം തന്നെ വളരെ സമർത്ഥരായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായ എസ് പിമാർ ശശിധരനും ബിജോയും ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീമിനെയാണ് കോടതി തെരഞ്ഞെടുത്ത് നിയോഗിച്ചിട്ടുള്ളത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റമറ്റ രൂപത്തിൽ അന്വേഷണം നടത്തി മുമ്പ് ഇതിനോടൊപ്പം തന്നെ പല കേസുകളിലും അന്വേഷണം നടത്തി ഗവൺമെൻറ്റിൻ്റെ അഭിനന്ദനം രേഖപ്പെടുത്തി ജനങ്ങളുടെയും കയ്യടി വാങ്ങിയിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപം കേട്ടിട്ടുള്ളവരോ അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണത്തിന് വിധേയരായവരോ അല്ല വെക്കുന്നത്. സുതാര്യമായി അന്വേഷണം നടത്തി സത്യസന്ധതയോടെ കൃത്യനിഷ്ഠയോടെ അവരുടെ ദൗത്യം പൂർത്തീകരിച്ചവരെ നോക്കിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം പൂർണ്ണമായി ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കപ്പെട്ടതുപോലെ സമഗ്രമായി അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരാൻ പര്യാപ്തമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.